നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടം ആധുനിക ജ്യോതിഷ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ആഴ്ചകളിൽ ഒന്നായി മാറുന്നതാണ്. കുംഭൻ രാശിയിൽ സംഭവിക്കുന്ന അത്യപൂർവമായ ഗ്രഹസംഗമം, പവിത്രമായ മഹാശിവരാത്രിയും ഫെബ്രുവരി പതിനേഴിലെ സൂര്യഗ്രഹണവും ഈ ആഴ്ചയെ അതീവ പ്രാധാന്യമുള്ളതാക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഗതി മാറ്റങ്ങളെയും അത് വ്യക്തിജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ചുള്ള വിശകലനമാണ് ഈ റിപ്പോർട്ട്. ഈ ആഴ്ചയിലെ ഗ്രഹനിലകളുടെ ഘടന പരിശോധിക്കുമ്പോൾ നാം പ്രധാനമായും കാണുന്നത് കുംഭൻ രാശിയിലെ ഗ്രഹങ്ങളുടെ കേന്ദ്രീകരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് വെള്ളിയാഴ്ച പുലർച്ചെ നാല് പതിനാലിന് സൂര്യൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇതോടെ കുംഭൻ രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു എന്നിവർ ഒത്തുചേരുകയും അഞ്ച് ഗ്രഹങ്ങൾ ചേരുന്ന പഞ്ചഗ്രഹയോഗം രൂപപ്പെടുകയും ചെയ്യുന്നു. ശനി തൻ്റെ സ്വന്തം രാശിയായ കുംഭത്തിൽ നിന്ന് മാറി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും കുംഭത്തിലെ ഈ കേന്ദ്രീകരണം ഭൂമിയിലെ ഊർജ്ജ പ്രവാഹത്തിൽ വലിയ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്. മേടൻ രാശിക്കാർക്ക് ഈ ആഴ്ച പുതിയൊരു യാത്രയുടെ തുടക്കമാണ്. പതിനൊന്നാം ഭാവത്തിലെ ഗ്രഹസംഗമം അപ്രതീക്ഷിത ലാഭങ്ങൾക്കും പുതിയ സൗഹൃദങ്ങൾക്കും കാരണമാകും. അശ്വതി നക്ഷത്രക്കാർക്ക് പഠനകാര്യങ്ങളിൽ മികച്ച പുരോഗതി ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. എന്നാൽ സന്താനങ്ങൾ മുഖേന ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ക്ഷമ പാലിക്കാനും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി മികച്ച സമയമാണെങ്കിലും ആശുപത്രി ആവശ്യങ്ങൾക്കോ മറ്റോ പെട്ടെന്ന് പണം ചെലവാക്കേണ്ടി വന്നേക്കാം. കാർത്തികക്കാർക്ക് കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം തേടിയെത്തും. ഇടവൻ രാശിക്കാർക്ക് പത്താം ഭാവത്തിലെ കുംഭരാശി കേന്ദ്രീകരണം തൊഴിൽ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നൽകും. രോഹിണി നക്ഷത്രക്കാർക്ക് പിതൃഭാഗ്യവും സഹപ്രവർത്തകരുടെ അനുമോദനവും ലഭിക്കും. എന്നാൽ മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ കൈവന്ന ഭാഗ്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മകയിര നക്ഷത്രക്കാർക്ക് ദാമ്പത്യത്തിലെ അസ്വസ്ഥതകൾ മാറി സമാധാനം കൈവരും. സാമ്പത്തിക മാറ്റങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുമെങ്കിലും അധികാരത്തിലുള്ളവരുമായി വാഗ്വാദത്തിലൊക്കെ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മിഥുനൻ രാശിക്കാർക്ക് ഭാഗ്യം ധീരരെ തുണയ്ക്കുന്നു എന്ന ചൊല്ല് അന്വർത്ഥമാക്കുന്ന ആഴ്ചയാണിത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് യാത്രകൾ വഴി പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ലഭിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. പുണർന്ന നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദം കുറയും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. എന്നാൽ വിവാദ വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുക, കാരണം അത് അനാവശ്യ തർക്കങ്ങളിലേക്ക് നയിക്കാം. ബിസിനസ്സിൽ പുതിയ കരാറുകളിൽ ഒപ്പിടാനൊക്കെ സാധിക്കുന്നതുമാണ്. കർക്കിടകൻ രാശിക്കാർക്ക് എട്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ആവശ്യപ്പെടുന്നു. പൂയ നക്ഷത്രക്കാർക്ക് കുടുംബജീവിതം സന്തോഷകരമായിരിക്കുമെങ്കിലും മാതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ആയില്യ നക്ഷത്രക്കാർക്ക് വാഗ്വാദങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുക. അപ്രതീക്ഷിത ചെലവുകൾ വരുമെങ്കിലും ഇൻഷുറൻസ് ലാഭമോ പങ്കാളിയിലൂടെയുള്ള ധനാഗമമോ ഒക്കെ ഉണ്ടാകാനും ഇടവരുന്നുണ്ട്. വെള്ളിയാഴ്ചകളിൽ വെളുത്ത പൂക്കൾ കൊണ്ട് ശിവക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ചിങ്ങൻ രാശിക്കാർക്ക് ഏഴാം ഭാവം ഗ്രഹങ്ങളാൽ പ്രകാശിച്ചിരിക്കുന്നതിനാൽ പങ്കാളിത്തം വഴി വലിയ നേട്ടങ്ങൾ ലഭിക്കും. മകനക്ഷത്രക്കാർക്ക് പ്രണയകാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പൂര നക്ഷത്രക്കാർക്ക് കലാരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. പങ്കാളിയുടെ സാമ്പത്തിക ഉപദേശം തേടുന്നത് നിങ്ങളെ വലിയ ചതികളിൽ നിന്ന് രക്ഷിക്കും. ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ കണ്ടെത്താനോ ജോയിന്റ് വെഞ്ചറുകൾ ആരംഭിക്കാനോ ഉള്ള മികച്ച സമയം കൂടിയാണ് ഈ ആഴ്ച.
കന്നിരാശിക്കാർക്ക് ശത്രുക്കളിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. തീർച്ചയായും കന്നിരാശിക്കാർക്ക് ആറാം ഭാവത്തിലെ ഗ്രഹനില തർക്കങ്ങളിലും കേസുകളിലും വിജയം നൽകുന്നതാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് പഴയ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. അത്ത നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് അംഗീകാരങ്ങൾ തേടിയെത്തും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വാരം അനുകൂലമായാണ് പറയുന്നത്. നിങ്ങളുടെ ചിട്ടയായ ജീവിതശൈലി ആരോഗ്യത്തിൽ വലിയ പുരോഗതി കൊണ്ടുവരും. അഞ്ചാം ഭാവത്തിലെ ഗ്രഹസംഗമം തുലാം രാശിക്കാർക്ക് വലിയ സർഗാത്മകത നൽകും. ചിത്ര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത ഭാഗ്യമുണ്ടാകും. ചോതി നക്ഷത്രക്കാർക്ക് പുതിയ സുഹൃത്തുക്കൾ വഴി ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാകാനും ഇടയുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുമെങ്കിലും ഊഹക്കച്ചവടത്തിൽ ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. നാലാം ഭാവത്തിലെ ഗ്രഹസ്ഥിതി കുടുംബത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. വീട് അറ്റകുറ്റപ്പണി നടത്താനോ പുതിയ വാഹനങ്ങൾ വാങ്ങാനോ ഉള്ള ശ്രമങ്ങൾ വിജയിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അനിഴ നക്ഷത്രക്കാർക്ക് മാതൃഗുണം ലഭിക്കുകയും പഴയ വൈകാരിക ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. വസ്തു സംബന്ധമായ ഇടപാടുകളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാവുന്ന ആഴ്ച കൂടിയാണിത്. ശനി പൂജ നടത്തുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. മൂന്നാം ഭാവത്തിലെ ഗ്രഹനില ധനുരാശിക്കാർക്ക് അതിശക്തമായ ധൈര്യവും ആത്മവിശ്വാസവും നൽകും. മൂലനക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ പുതിയ ഉണർവ് അനുഭവപ്പെടും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. പൂരാട നക്ഷത്രക്കാർക്ക് വിദേശ യാത്രയ്ക്കുള്ള ശ്രമങ്ങൾ വിജയിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ തൊഴിലിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആശയപരമായ വൈദഗ്ധ്യം വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സാധിക്കും. മകരം രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. തിരുവോണ നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ട രേഖകൾ തിരികെ ലഭിക്കും. അവിട്ട നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ചില സമ്പന്നാവസ്ഥയൊക്കെ ഉണ്ടാകാം. പാരമ്പര്യ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ വാരം അല്പം പ്രയാസകരമായിരിക്കും. കുംഭൻ രാശിക്കാർക്ക് ഈ വാരം പ്രപഞ്ചത്തിന്റെ കേന്ദ്രബിന്ദുവായിട്ട് മാറുന്നതാണ്. നിങ്ങളുടെ രാശിയിൽ നടക്കുന്ന ഗ്രഹസംഗമം നിങ്ങളെ ഒരു വിഷണറിയാക്കി മാറ്റും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ കർമ്മപദ്ധതികൾ ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്യും. ചതയ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യവുമാണ്. പൂരുട്ടായ നക്ഷത്രക്കാർക്ക് അല്പം മടി അനുഭവപ്പെടുമെങ്കിലും കഠിനാധ്വാനം വഴി വിജയം നേടാൻ സാധിക്കും. ദിവസവും ശനി മന്ത്രം ജപിക്കുന്നത് ഗുണം ചെയ്യും. മീനൻ രാശിക്കാർക്ക് ഈ വാരം ചിലവുകൾ കൂടുമെങ്കിലും വിദേശ ബന്ധങ്ങളിലൂടെ നേട്ടങ്ങൾ ലഭിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പുതിയ ബിസിനസ് തുടങ്ങാൻ അവസരം ലഭിക്കും. രേവതി നക്ഷത്രക്കാർക്ക് അനാവശ്യ ആരോപണങ്ങൾ നേരിടേണ്ടി വരാമെങ്കിലും തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കും. ആത്മീയ താല്പര്യം വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരവും ലഭിക്കും. ഈ ആഴ്ച ഏറ്റവും വലിയ ആത്മീയ വിപ്ലവം ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ചയാണ് സംഭവിക്കുന്നത്. മഹാശിവരാത്രി അഥവാ ശിവന്റെ വലിയ രാത്രി. ആത്മീയ ആരാധകർക്കും ലൗകിക ജീവിതം നയിക്കുന്നവർക്കും ഒരുപോലെ പ്രധാനമാണിത്. പ്രപഞ്ചത്തിലെ പുരുഷ പ്രകൃതി സംഗമത്തെ സൂചിപ്പിക്കുന്ന ഈ ദിവസം അവിവാഹിതർക്ക് ഉത്തമ പങ്കാളി ലഭിക്കാനും ദമ്പതികൾക്ക് ഐക്യമുണ്ടാകാനും സഹായിക്കുന്നു. വ്രതാനുഷ്ഠാനങ്ങൾ. ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസമോ അല്ലെങ്കിൽ ഫലഭക്ഷണ വ്രതമോ അനുഷ്ഠിക്കാവുന്നതാണ്. പുകയില, മദ്യം, മാംസാഹാരം എന്നിവ കർശനമായി വർജിക്കണം. രാത്രി മുഴുവൻ ഉറക്കമുളച്ച് ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്നത് ജന്മാന്തര പാപങ്ങളെ കഴുകാമെന്ന് വിശ്വസിക്കപ്പെടുന്നു.